അത്ഭുതകരമായി നമ്മളെ വഴി നടത്താൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഇന്നത്തെ സന്ദേശം അതാണ്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവൻ അവനെ ദൈവം അത്ഭുതകരമായി നടത്തും. ദൈവസന്നിധിയിൽ വീണ് കിടന്ന് പ്രാർത്ഥിക്കുന്നവൻ എവിടെയും ലോകത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കാൻ ദൈവം സമ്മതിക്കാതെ അവനെ ദൈവം ദൈവമഹത്വത്തിനായി നടത്തിക്കൊണ്ട് പോകും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഹാരം വെടിഞ്ഞു പ്രാർത്ഥിക്കുന്നവൻ അനേകർക്ക് ആഹാരം കൊടുക്കുവാനുള്ള സമൃദ്ധി ദൈവം തരും. ആമേൻ. ഇനി നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാ വിഷയങ്ങളും സമർപ്പിച്ച് അവൻ്റെ കാൽക്കൽ വീണ് കിടന്നാൽ, അവൻ്റെ കാൽച്ചുവട്ടിൽ വീണ് കിടന്നാൽ ആത്മാവ് നമ്മെ പൊക്കിക്കൊണ്ട് പോകും, എടുത്തുകൊണ്ട് പോകും അവൻ്റെ മഹത്വത്തിന് വേണ്ടി. മുട്ടുമടക്കുന്നവന് വേണ്ടി അസ്ഥികളെ ബലപ്പെടുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും നിങ്ങളുടെ ജീവിതത്തെ ദൈവം ആക്കി തീർക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരാമേൻ പറഞ്ഞ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഏറ്റെടുത്തു. ദൈവം അത് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് അതാണ്. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. യെശയ്യാവിന്റെ പ്രവചനം 58-ാമത്തെ അധ്യായത്തിൽ യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും, 11-ാം വാക്യം എഴുതിയിരിക്കുകയാണ്, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിൽ നിനക്ക് വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ആകും. ഈ പ്രോമിസൊക്കെ ആരോടാ പറയുന്നതെന്നറിയാമോ? അവിടെ എഴുതിയിരിക്കുന്നത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവർ, വീണ് കിടക്കുന്നവർ, ഒന്നുകൂടെ പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ, ആഹാരം വെടിഞ്ഞ് ദൈവ ഇഷ്ടത്തിന് വേണ്ടി, ലോകത്തിൻ്റെ ഇഷ്ടവും മോഹമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നവരുടെ കാര്യം പറയുന്നത്. അവർ നടക്കും, ദൈവം അവരെ നടത്തും. ചിലർ പറയത്തില്ലേ, ഇങ്ങനെ പ്രാർത്ഥനയെന്നും പറഞ്ഞുകൊണ്ടിരുന്നു, ഉപവാസമെന്നും പറഞ്ഞുകൊണ്ട് നടന്നു. ഉറപ്പുള്ള കാര്യമാണ്, നമ്മൾ ആരുടെ മുമ്പിലാണ് നമ്മുടെ തലകളെ വണക്കിയിരിക്കുന്നത്, ആരുടെ മുമ്പിലാണ് ഞാൻ വീണ് കിടക്കുന്നത്, എന്നെ എഴുന്നേൽപ്പിച്ച് എൻ്റെ കൈ പിടിച്ച് നടത്താൻ അവൻ ശക്തനാ. ആരുടെ മുമ്പിലാണ് ഞാൻ മുട്ടുമടക്കിയിരിക്കുന്നത്, എൻ്റെ അസ്ഥികൾക്ക് അവൻ ബലം തരും. ഹല്ലേലൂയ. ആരുടെ മുമ്പിലാ ഞാൻ ലോകത്തിൻ്റെ ഇഷ്ടങ്ങളും മോഹങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ചത്, എൻ്റെ ആവശ്യങ്ങളെ, ആ അത്യാവശ്യങ്ങളെ ആവശ്യങ്ങളെ സമയത്ത് തരാൻ അവൻ ശക്തനാ. ഹല്ലേലൂയ. ഒരു വലിയ വാഗ്ദത്തത്തിന്റെ സന്ദേശമായി ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ഞെരുക്കങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ഭാരങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നേരിടുന്നുണ്ടായിരിക്കാം. പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. ഞാൻ നിങ്ങളോട് ആ ദൂത് പറയുമ്പോൾ തന്നെ ദൈവം എനിക്ക് നിയോഗം തരുന്നു, പ്രാർത്ഥിക്കാനായും ഉപവസിക്കാനായിട്ടും. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അല്പസമയം ഒന്ന് വേർതിരിച്ച് നോക്കിക്കേ, ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്നത് കാണാൻ പറ്റും. ഹല്ലേലൂയ.
ദൈവം ഈ 58-ാം അധ്യായം യെശയ്യാപ്രവചനത്തിൽ വായിക്കുന്നത്, ഉറക്ക വിളിക്ക് അടങ്ങിയിരിക്കരുത്, കാഹളനാദം പോലെ നിന്റെ ശബ്ദം ഉയർത്തുക, നീ പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, നേരാമണ്ണം ഉപവസിക്കുക, ദൈവത്തിൻ്റെ ഹിതമാവണ്ണം പ്രാർത്ഥിക്കുക, ദൈവത്തിന് ഹിതമുള്ള ഉപവാസം ഇതല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം പഠിപ്പിക്കുക. അവിടെ ദൈവം ഒരു പ്രോമിസ് കൊടുക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നിനക്ക് വേണ്ടി വഴികളെ തുറക്കും, വരണ്ട നിലത്ത് നിനക്ക് നീരുറവകളെ ഞാൻ തുറന്നു തരും. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിനോട് ചേർന്നൊരു പ്രോമിസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 17-ാം അധ്യായം 8-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് പറയുക, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും, വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിലൊന്ന് അടിസ്ഥാനം ഉറപ്പിക്കാനുള്ള പാട്, നമ്മളെയൊന്ന് ഉറപ്പിക്കുകയെന്നാണ് പിശാച് പറയുന്നത്. അതുകൊണ്ടല്ലേ നമ്മുടെ ചിന്തകളെല്ലാം അകറ്റിക്കൊണ്ട് പോകുന്നത്, നമ്മുടെ വഴികളൊക്കെ മറിച്ച് കളയാൻ നോക്കുന്നത്, നമ്മുടെ വിശ്വാസം മറിച്ച് കളയാൻ നോക്കുന്നു, ദൈവസന്നിധിയിൽ തന്നെ നമ്മളെ ഓടിച്ചു കളയാൻ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് ഒരു സമർപ്പണമെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് തെറ്റിക്കാനുള്ള പ്രലോഭനവും പിശാചും പോരാട്ടമൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ദൈവം നമ്മളെ ഉറപ്പിക്കും കേട്ടോ. നമ്മളൊരു ദൈവത്തോട് കർത്താവെ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വിശ്വാസം വേണം, എനിക്ക് നിന്നിലൊന്ന് ഉറച്ചു നിൽക്കാൻ സഹായിക്കണം, എനിക്ക് വചനം തരണം എന്ന് നമ്മളൊന്ന് തുറന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പാണ് ദൈവം നമ്മളെ ഉറപ്പിക്കും. ഹല്ലേലൂയ. ദാവീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എത്ര മാത്രം ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവരെന്ന് പറയാൻ കാരണം, ദൈവം ആഗ്രഹിച്ച ഒരു മനുഷ്യനിൽ നിന്ന് ദൈവം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ദാവീദ് പ്രാർത്ഥനയായിട്ട് പ്രാർത്ഥിച്ചു. ദൈവത്തിനറിയാം നമ്മുടെ കഴിവും കഴിവില്ലായ്മയും നമ്മുടെ ബലഹീനതയും ബലവും ഒക്കെ ദൈവത്തിനറിയാം. അപ്പൊ അത് ശരിക്കും ദൈവസന്നിധി തന്നെ അർപ്പിച്ച്, വേറൊരിടത്ത് പോയി ഷെയർ ചെയ്യാതെ ദൈവസന്നിധി തന്നെ അർപ്പിച്ച ഒരു മനുഷ്യനായി ദാവീദ്. അങ്ങനെ ദൈവത്തോടൊന്ന് തുറന്ന് പറയാൻ പറ്റുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാ പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും ലോകത്തിൽ അവൻ ആരോടും പറയുന്നില്ല. ഭാര്യയോടോ മക്കളോടോ മാതാപിതാക്കളോ ഒന്നും ഷെയർ ചെയ്യുന്നില്ല. മുഴുവൻ പറയുന്നത് മുഴുവൻ ദൈവത്തോടാണ്. അത് പാട്ടായിട്ടും അത് സങ്കീർത്തനമായിട്ടും അത് ആലോചന എല്ലാം പറയുന്നത് ദൈവത്തോടാ. ദൈവത്തോടെല്ലാം ഒന്ന് പറയാൻ നോക്കിക്കേ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും വിഷമങ്ങളൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇറക്കി വെച്ചേ. നമുക്കത് മാത്രം പറ്റില്ല. നമ്മൾ 10 മനുഷ്യരോട് പറഞ്ഞിട്ട് പറയുന്നതാണ് നമുക്കൊരു സമാധാനം. എന്നാലും പ്രാർത്ഥിക്കുക, ചിലർ എന്നാലും പ്രാർത്ഥിക്കുക. ഒന്ന് ഇറക്കി വെച്ച് ദൈവസന്നിധിയിൽ ദൈവം അത് ആഗ്രഹിക്കുക അങ്ങനെ ഒന്ന് പറയാൻ. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതികൾക്ക് വലിയ മാറ്റം വരുത്തും. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ മാറ്റം വരുത്തും. ഈ ഹന്നായെക്കുറിച്ച് 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ പിന്നെ ആ സ്ത്രീയുടെ സ്ത്രീ ദുഃഖിച്ചില്ല. ആ സ്ത്രീ തൻ്റെ വഴിക്ക് പോയി, അവളുടെ മുഖം പിന്നെ വാടിയതുമില്ലെന്ന് പറഞ്ഞൊരു വാക്യം എഴുതിയിട്ടുണ്ട് ഒന്നാം അധ്യായത്തിൽ. എപ്പോഴാണെന്നറിയാമോ? വളരെ കരഞ്ഞ് വ്യസനിച്ച് ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചൊരു ഉടമ്പടി എടുത്തു. എനിക്കൊരു പുരുഷ പ്രജയെ തന്നാൽ ഞാൻ ദൈവത്തിന് കൊടുക്കും. ദൈവം ആ പ്രാർത്ഥന കേട്ടു, ആ സമർപ്പണം കണ്ടു. ഏലി പുരോഹിതൻ വന്ന് അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചങ്ങ് പ്രാർത്ഥിച്ചു. പിന്നെ അവളുടെ മുഖം വാടിയില്ല. അതിനിടയ്ക്ക് ഏലി പുരോഹിതൻ പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വീഞ്ഞു കുടിച്ചതുപോലെ ഇരിക്കുന്ന, ഇങ്ങനെ ചുമ്മാതെ വന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ചോദിച്ചു. ഞാൻ മനോവ്യസനമുള്ള സ്ത്രീ, ഞാൻ എൻ്റെ ഹൃദയം പകരുകയായിരുന്നു, ഞാൻ വീഞ്ഞും മദ്യമൊന്നും കുടിച്ചിട്ടില്ല. അവൾ പറയുക, തുറന്നു പറഞ്ഞു. ദൈവസന്നിധിയിൽ അവൾ അതുപോലെ വിഷമിച്ച് കരഞ്ഞ് അവളുടെ ഹൃദയം ദൈവത്തിൽ പകർന്നെന്നാണ് എഴുതിയിരിക്കുന്നു. ഹൃദയം പകർന്നു ഹന്ന. അങ്ങനെ ഹൃദയം പകർന്നു കഴിഞ്ഞപ്പോൾ ദൈവശബ്ദമോ ദൈവത്തിൻ്റെ ദാസൻ കൈവച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്തപ്പോൾ അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല. നമുക്ക് വീണ്ടും നമ്മുടെ പ്രയാസങ്ങളിലൂടെ പോകുന്ന നോക്ക്, നമ്മുടെ ഹൃദയം അതുപോലെ പകരാത്തതുകൊണ്ടാണ്. ജനമേ, എല്ലാ കാലത്തും നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുക, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുക എന്നാണ് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹൃദയ ദൈവസന്നിധി പകരുക, പകരുക. ഹല്ലേലൂയ. ഹൃദയം പകർന്നാൽ നിശ്ചയമായും ആ നമ്മുടെ ഹൃദയത്തിൻ്റെ തകർച്ചയെ, ആ പകർച്ച നമ്മുടെ തകർച്ച മാറ്റും. ഹല്ലേലൂയ. ദൈവം പണിതെടുക്കുമെന്നേ, ദൈവം പണിതെടുക്കും. ദൈവം ഇസ്രായേലിനെ പണിയുന്നു, ഇസ്രായേലിൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു, യെരൂശലേമിനെ പണിയുന്നുവെന്ന് 147 സങ്കീർത്തനത്തിൽ പറയുമ്പോൾ തന്നെ അടുത്ത വാക്യത്തിൽ പറയുന്നു, മനം തകർന്നവരെ അവൻ പണിയുന്നു, അവരുടെ മുറിവുകളെ അവൻ കെട്ടുന്നു. അവൻ പണിയും, അവൻ ബലപ്പെടുത്തും. ഹല്ലേലൂയ. യേശു പറഞ്ഞു, അപ്പം നമ്മൾ ഫലം കായ്ക്കുന്നവരായിത്തീരും. യേശു പറഞ്ഞൊരു വാക്ക് 4-ാമത്തെ യോഹന്നാൻ 4:14, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവന് നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവായിത്തീരും. യേശു കൊടുക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ അവൻ്റെ വചനത്തെക്കുറിച്ചാണ്, അവൻ്റെ ആത്മാവിനെക്കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം അത് ആത്മാവും ജീവനുമാകും. അതാണ്. അത് കുടിക്കുന്ന ഒരു നാളും ദാഹിക്കുകയില്ല. അത് നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന ഉറവയായി മാറും. അത് പൊങ്ങി ഉയർന്നുയർന്നു വരുന്ന എവിടെയാണെന്നറിയാം? എങ്ങോട്ടാ പോകുന്നറിയോ? നിത്യജീവനി വരെ നമ്മൾ എത്തിക്കും. നിത്യജീവനിൽ കൊണ്ടെത്തിക്കുന്ന നീരുറവയാണ്. ഈ ലോകത്തിലെ എന്തെല്ലാം ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ പറഞ്ഞാലും അതൊക്കെ ഈ നിത്യജീവനിലൊന്നും എത്തിക്കില്ല, ഈ ലോകത്തിൽ കൊണ്ട് അവസാനിക്കുകയാണ്. പക്ഷേ നിത്യജീവനിൽ എത്തിക്കുന്ന നീരുറവയാണ് യേശു ക്രിസ്തുവിലൂടെ, അവൻ്റെ ആത്മാവിലൂടെ, വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ. നീ തോട്ടങ്ങൾക്കൊരു നീരുറവും വറ്റിപ്പോകാത്ത കിണറും ലെബാനോനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കും തന്നെയെന്ന് സഭയെക്കുറിച്ച് പറയുന്നൊരു കാര്യം ഉത്തമഗീതങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 15-ാം വാക്യത്തിലുണ്ട്. ദൈവസഭ, ദൈവമക്കൾ, അവർ ഉറവകളാണ്, നിത്യജീവനിലേക്ക് പൊങ്ങുന്ന ഉറവകളാണ്. ഹല്ലേലൂയ. നിങ്ങൾ വറ്റിപ്പോകാത്ത നീരുറവയായി തീരും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. നിങ്ങളിൽ നിന്ന് അനേകർ അനുഗ്രഹങ്ങൾ അനുഭവിക്കത്തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് വലിയ സമൃദ്ധി തരും.
ഒരു ആമേൻ പറഞ്ഞേ, സ്ഥിതികൾക്കൊരു മാറ്റം ദൈവം വരുത്തും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കാൻ, നെടുമ്പാട് വീണ് കിടക്കുവാൻ, ഭാരങ്ങൾ പങ്കുവെക്കുവാനും പകരുവാനും ഞങ്ങളെ സഹായിക്കണമേ കർത്താവ്. ഈ വചനം ഇന്ന് കേട്ടിട്ട് പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുന്ന എൻ്റെ സഹോദരങ്ങളുടെ അസ്ഥികൾക്ക് ബലം കൊടുക്കണം. അവരെ കർത്താവ് കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ദൈവിക പദ്ധതിയിലേക്ക് സ്റ്റെപ്പ് വെപ്പിക്കണം. നിന്റെ സന്നിധിയിൽ ഹൃദയങ്ങളെ പകർന്ന് പ്രാർത്ഥിക്കുന്നവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവം ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യണമേ. ഞാൻ ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിലോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങട്ടെ, സ്വസ്ഥത ഇറങ്ങട്ടെ. അവൻ അവളുടെ മുഖം പിന്നെ വാടിയതുമില്ലെന്ന് എഴുതിയിരിക്കുന്ന പോലെ ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ഭാരങ്ങളും വേദനകളും മാറിയിട്ട് കർത്താവെ ധൈര്യത്തോടെ സന്തോഷത്തോടെ സഞ്ചരിപ്പാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.